തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോൺഗ്രസ് ബിജെപിയായി മാറുകയാണ് എന്ന് Cpm സംസ്ഥാന സെക്രട്ടറി MV Govindan. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രവണത കേരളത്തിലും ശക്തിയായി വരുന്നു. നേതാക്കളെ പോലും ഉറപ്പിച്ചു നിർത്താൻ Congress ഇന് കഴിയുന്നില്ല. ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ച് ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് Congress. മതനിരപേക്ഷത അടിത്തറയുള്ള കേരളത്തിൽ പോലും Congress ഇൽ നിന്ന് ആര് ബിജെപിയിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയ NK Premachandran MPയുടെ നിലപാടും വിരുന്നിന് ക്ഷണിച്ചാൽ പോകുമെന്നുള്ള K Muraleedharan MPയുടെ പ്രസ്താവനയും കൂട്ടി വായിക്കണം. രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയുടെ പൊരുൾ എല്ലാവർക്കും മനസ്സിലായി. Congress മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുണ്ടെങ്കിലും മതനിരപേക്ഷതയുടെ ഭാഗമായി നിൽക്കേണ്ടവരാണ് അവർ. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് അവർ. Congress ഇൽ നിന്ന് ആളുകൾ ബിജെപിയിലേക്ക് ഇങ്ങനെ കൊഴിഞ്ഞുപോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഹ്ലാദകരമല്ലെന്നും MV Govindan പറഞ്ഞു.